ഈ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളിയിലാണ് കേട്ടോ. ആംബ്രോസ് ഹോഴ്സ് റൈഡിംഗ് അക്കാഡമിയിലാണ് ഇന്നുള്ളത്. നമ്മൾ മുന്നേ തൃശ്ശൂരിലെ കുതിരച്ചന്ത എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ part-2 കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അപ്പോൾ നമ്മൾ part-2 ചെയ്യാണ്. ഇന്നലെ നമ്മുടെ ലോഡ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 10-12ഓളം കുതിര അവിടെ നിലവിൽ സെയിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതൊരു കുതിര അപ്പോൾ റൈഡിങ് കഴിഞ്ഞിട്ട് അവിടെ ഇവിടുന്ന് സാഡലൂരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ തള്ളയും കുട്ടിയുണ്ട്, അതുപോലെ റൈഡിങ്ങുള്ള ഫീമെയിൽ ഉണ്ട്, റവാലുള്ള ഫീമെയിൽ ഉണ്ട്, അതുപോലെ നല്ല പക്ക ക്യാരക്ടറുള്ള ഫീമെയിൽസ് ഉണ്ട്, നല്ല മെയിൽസ് ഉണ്ട്, കോൾട്ട് ഉണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ഒരു 10-12ഓളം കുതിരകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഓരോരോ കുതിരേനെ എടുത്തിട്ട് അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് അൻവർക്കാട് ചോദിച്ചറിയാം. അപ്പോൾ അൻവർക്ക് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അൻവർക്കാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, ഉഷാറായി പോകുന്നു.
അങ്ങനെ ഫാമും കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ്? അടിപൊളിയായിട്ട് പോണ്. കുറച്ചുകൂടി കയറുന്നോ? ഫാമും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോണതാ. ഈ ഒരു കുതിര സെയിലിനുള്ളതാണോ?
സെയിലുള്ളതാണ്,
ആ, എന്താ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്?
ഫീമെയിലാണ്.
ആ,
ഏകദേശം ഒരു 63 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്.
63 ഇഞ്ചോളം ഹൈറ്റ് വരുന്നുണ്ട്.
7 വയസ്സാണ് പ്രായം, 7-8 വയസ്സ് പ്രായം ഉണ്ടാവും.
7-8 വയസ്സ്, അറൗണ്ട് 8 വയസ്സ് പ്രായം, 63 ഇഞ്ചോളം ഹൈറ്റ് വരുന്നുണ്ട്. ബ്രീഡിങ്ങിനെ പറ്റിയ അടിപൊളി ഫീമെയിലാണ്. ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ്. 8 വയസ്സ് പ്രായം, 63 ഇഞ്ച് ഹൈറ്റ്, ക്യാരക്ടർ നോക്കുകയാണെങ്കിൽ അടിപൊളി ക്യാരക്ടറാണ്.
അടിപൊളി കറക്റ്റ്, കടിതൊഴി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതിപ്പോ സെയിലിനുള്ള കുതിരല്ലേ?
ആ, സെയിലുള്ളതാണ്.
എന്താ റേറ്റ് എന്താ ഉദ്ദേശിക്കുന്നത്?
ഒരു 75,000 രൂപ കിട്ടിയാൽ ഇവിടെ 75,000 റുപ്യ കൊടുക്കുക. വെറും 75,000 റുപ്യക്ക് 63 ഇഞ്ച് ഹൈറ്റുള്ള ഫീമെയിൽ.
75,000 രൂപ കിട്ടിക്കഴി. 63 ഇഞ്ച് ഹൈറ്റുള്ള ഫീമെയിൽ ഓഫറാണ്. എന്താ വല്ല ഓഫറോ അല്ല ന്യൂ ഇയർ ഓഫർ അങ്ങനെ എന്തെങ്കിലും ആണോ?
ന്യൂ ഇയർ അല്ലേ, ഇരിക്കട്ടെ.
ആ, ഇരിക്കട്ടെ ഇരിക്കട്ടെ, ഒരു കുതിര പോവാ അല്ലേ?
ആ,
അപ്പോൾ ഞാൻവർക്ക് പറയണത് ന്യൂ ഇയറോട് അനുബന്ധിച്ചുള്ള ഓഫർ റേറ്റ് ആണെന്നാണ് പറയുന്നത്. 63 ഇഞ്ചോളം ഹൈറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബോഡി കാര്യങ്ങളൊക്കെ അടിപൊളി. റൈഡിങ്ങിനെ ബെസ്റ്റ്, ബ്രീഡിങ്ങിനെ എന്താ ഇതിന്റെ പർപ്പസ് എന്താ? കുതിരയുടെ എല്ലാം ചെയ്യാം, എല്ലാത്തിനും വെക്കേണ്ട അടിപൊളി കുതിരയാണ്.
എല്ലാം ചെയ്യാം, എല്ലാം ചെയ്യാം.
ഒന്നുകൂടി ഡീറ്റെയിൽസ് പറയാം. 8 വയസ്സ് പ്രായം, 63 ഇഞ്ച് ഹൈറ്റുള്ള ഫീമെയില്, വെറും 75,000 രൂപ ഇവിടുത്തെ റേറ്റ്.
75,000 രൂപ ഇവിടത്തെ റേറ്റ്.
ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണം, നമുക്കത് ചെയ്ത് കൊടുക്കാം.
നമ്മളതിൽ വല്ലാണ്ടല്ലോ, വണ്ടികളുണ്ടല്ലോ,
വണ്ടിയുണ്ട്, കാര്യങ്ങളുണ്ട്, ആക്സറീസ് വേണ്ടവർക്ക് അതുണ്ട്.
അതുണ്ടല്ലോ.
അപ്പോൾ ദാ വെറും 75,000 രൂപക്ക് 63 ഇഞ്ച് ഹൈറ്റുള്ള ഫീമെയിൽ കുതിരാട്ടാ. ബ്രീഡിങ്ങിനൊക്കെ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി സ്റ്റാലിനെ കൊണ്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കുട്ടികൾക്കാരാൻ കൊടുക്കാം.
ഓ, ഇതിപ്പോ ഏകദേശം വണ്ടിയിൽ നടന്നോണ്ടിരിക്കുന്നുണ്ട്.
നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ആ
ബ്രീഡിങ്ങിനായിട്ടുള്ള ഒരു പാർട്ടി ചോദിച്ചോണ്ടിരിക്കുന്നു.
ഡീലായിട്ടുണ്ടോ? അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, നടന്നോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാ ആവശ്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്തോ. വെറും 75,000 രൂപക്ക് 63 ഇഞ്ചായിട്ടുള്ള കുതിര. ഇനി വേറെ അടുത്ത ഒരു കുതിര നോക്കാം നമുക്ക്.
ആ,
അപ്പോൾ ദാ നമ്മൾ എല്ലാ കുതിരകളും ഇതാ പാടക്കിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ സെയിലിനുള്ള എല്ലാ കുതിരകളും സെയിലിനുള്ളതാണ്. ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അൻവർക്കാട് ചോദിച്ചാൽ. അൻവർക്കാ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ 63 75 രൂപ, വെറും 75,000 രൂപ, 63 ഇഞ്ച് ഹൈറ്റ്, പക്കാട നീളം, പക്ക ബോഡി കണ്ടീഷൻ എല്ലാം ഉണ്ട്.
ഇതിപ്പോ നേരത്തെ നമ്മ പറഞ്ഞ ഫീമെയിലാണ്. 75,000 രൂപയുടെ 63 ഇഞ്ച് ആയിട്ടുള്ള ഫീമെയിൽ.
നമുക്ക് അടുത്ത കുതിരനെ കാണാം കേട്ടോ.
ഇതൊരു ആ
നമ്മൾ പിന്നെ വേറൊരു കാര്യം, വീഡിയോയിൽ റേറ്റ് പറയില്ല എന്നിട്ട് എല്ലാവരും പരാതിയാണ്. നിങ്ങളും പറയില്ല, ഞാനും പറയില്ല എന്നിട്ട് ഈ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ ഈ കണ്ട എല്ലാ കുതിരകളുടെയും റേറ്റ് പറയുന്നുണ്ട് കേട്ടോ.
റേറ്റ് പറയാം. നമ്മളെ കുതിരക്ക് റേറ്റ് പറയുന്നത് എന്ത് പ്രശ്നം?
നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് അൻവർക്ക് കളിക്കാം.
ഇപ്പൊ ഇതില് ഡീലായ ചില കുതിരകളുണ്ട്.
ആ അടിയിലായതിൻ്റെ റേറ്റ് പറയണ്ട, അല്ലാതെ സെയിലിനുള്ളത് ഇപ്പൊ നിലവിൽ സെയിലിനുള്ള അതിൻ്റെ റേറ്റ് പറയാം.
ഡീലായത് നമ്മ റേറ്റ് പറയണത് മോശമാണ്. ആ ഓക്കെ, ഇതൊരു സ്റ്റാലിയനാണ്.
ഇത് ഇവന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെ? ആ,
ഏകദേശം 8-9 വയസ്സ് പ്രായമുള്ള ഒരു സ്റ്റാലിയനാണ്.
സ്റ്റാലിയനാണ്. ഏകദേശം എത്ര ഹൈറ്റ് വന്നിട്ടുണ്ട്?
ഇതൊരു 61 പ്ലസ് ഹൈറ്റ് എന്തായാലും ഉണ്ട്.
61+ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റും നല്ല ലെങ്ത്തും.
ഇത് നമ്മൾ ഈ ഹൈറ്റ് പറയണതല്ല, അതും പക്ക ഹൈറ്റ് ആയിരിക്കും.
ആ, അളന്ന് നമ്മൾ
അല്ലാതെ 60 ഇഞ്ച് ആയിട്ടുള്ള 63 പറയണ പരിപാടിയില്ല.
അല്ല,
നമ്മ മെഷർമെന്റ് ചെയ്തിട്ടുള്ള അത് അളന്ന ഹൈറ്റാണ്.
അതെ, നമ്മ അളന്ന് തിട്ടപ്പെടുത്തി കൺഫേം ആയിട്ടുള്ള മാത്രമാണ് നമ്മൾ ഇതിൽ ഹൈറ്റ് പറയുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ ഏകദേശം ഒരു 61 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്.
ഹൈറ്റുള്ള സ്റ്റാലിയനാണ്.
സ്റ്റാലിയൻ ആണ്. ഒരു 9 വയസ്സ് പ്രായം. ക്യാരക്ടർ എങ്ങനെയാണ്? നല്ല ക്യാരക്ടർ അല്ലേ?
പക്ക സെല്ലാണ്, കടി തൊഴി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, റൈഡിങ് എങ്ങനെയുണ്ട്?
നല്ല റൈഡിങ് ആണ്. ഇപ്പൊ കാലിന് ചെറിയൊരു ഇഞ്ചുറി ആയിട്ട് ട്രീറ്റ്മെന്റിലാണ്. 2 മാസം കഴിഞ്ഞാൽ പക്ക ക്ലിയർ ആവും, സ്റ്റാർട്ട് ചെയ്യാം.
ആ, നമുക്ക് റൈഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവന് വില എത്ര ഉദ്ദേശിക്കുന്നത്?
ഇവനൊരു 1.5 ലക്ഷം രൂപ റേഞ്ച്.
1.5 ഉറുപ്പ് കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാം. അതായത് ചെവിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അടിപൊളി ചെവി കേട്ടോ.
പക്ക മാർവാരിയാണ്, പക്ക മാർവാരി.
പക്ക മാറുവാരിയാണ്. നല്ല അടിപൊളി കഴുത്ത് സ്ട്രക്ചറൊക്കെ നോക്കുമ്പോൾ അടിപൊളി കുതിരയാണ്. ബാക്കിൽ രണ്ടാൾ വൈറ്റ് വന്നിട്ടുണ്ട്. പിന്നെ നെറ്റിന് ചെറിയൊരു ലൈന് പോലെ ഒരു വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വേറെ എവിടെ ഒരു പാച്ചും കാര്യങ്ങളും ഇല്ല. നല്ല അടിപൊളി കളറാണ്. പക്ക മാർവാരി കുതിരയാണ്. 1.5 ലക്ഷം രൂപ, 9 വയസ്സ് പ്രായം, പക്ക റൈഡിങ് കേട്ടോ. നമുക്ക് അടുത്ത കുതിര നോക്കല്ലേ?
ഓ,
ആ, അടുത്ത കുതിര നോക്കാം. അതാ
ഇതൊരു മിൽട്ടീത്ത് കുട്ടിയാണ്, മാർവാരി തന്നെ.
കോൾട്ടാണ്.
ഇത് ലൈനേജ് ഒക്കെ ഉള്ളതാണ്.
ഇത് ഏത് ലൈനാണ് വരുന്നത്?
ഇത് ഏകദേശം ഡീല് നടന്നുകൊണ്ടിരിക്കുകയാണ്. മേ ബി ഇന്ന് ഈവനിങ് റെഡി ആവും.
ഏത് ലൈനാണ് വരുന്നത്?
ലൈനേജ് ഒക്കെ ഒന്നും അറിയില്ല, നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ലൈനേജ് പറഞ്ഞത്.
ആ ആ അതെ,
പിന്നെ ലൈനേജിന്റെ വിലക്കല്ല നമ്മൾ കൊടുക്കുന്നത്, ഒരു ലോ ബഡ്ജറ്റ് രീതിക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്.
ആ, അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റിലാണ് കൊടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ വില നമ്മൾ പറയുന്നത് ഏകദേശം ഈ ഈവനിങ്ങിൽ ചിലപ്പോൾ കൺഫേം ആവും.
ആ, ആയിക്കോട്ടെ.
ഇതൊരു കുട്ടീന് ഏകദേശം ഒരു 57 ഇഞ്ച് 6 ഇഞ്ച് ഹൈറ്റ് ഉള്ള മാർവാരി കുട്ടി.
ആ, 57 ഇഞ്ചോളം ഹൈറ്റ് വന്നിട്ടുണ്ട്. ആ, ഏജ് കറക്റ്റ് എത്ര? മിൽക്ക് ടീത്താണ് അല്ലേ?
മിൽട്ടീത്താണ്, കറക്റ്റ് അറിയില്ല. അവർ പറഞ്ഞ 20 മാസം എന്നൊക്കെയാണ്, കറക്റ്റ് അറിയില്ല.
ആ,
എന്നാലും പാൽപ്പല്ലിലാണ് ഉള്ളത് ഇപ്പൊ.
പാൽപ്പലാണ്, പല്ലിട്ടിട്ടില്ല, പാൽപ്പലാണ്. അപ്പോൾ അത് ഏകദേശം ഡീലായതാണ്. നമുക്ക്
അതുപോലെ ഇതൊരു കുട്ടി തന്നെയാണ്. വെച്ചാല് ഇപ്പൊ ടു ടീത്ത് കോൾട്ടാണ്. ഇത് മദർ സൈഡും ഫാദർ സൈഡും ലൈനേജ് ഒക്കെ ഉള്ള ഒരു മാർവാരി കുട്ടിയാണ്.
ടു ടീത്ത് കോൾട്ട് ലൈനേജ് വന്നിട്ടുള്ളതാണ്. ഈ ടു ടീത്ത് മിൽക്ക് ടീത്ത് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ സംശയം ഉണ്ടാവും, ഇതെന്താ സംഭവം എന്നുള്ളത്. പുതിയതായിട്ട് എടുക്കണ പാർട്ടിക്ക് ഒന്ന് വിശദീകരിച്ചു കൊടുത്തത്.
ഇത് ടു ടീത്ത് പറഞ്ഞാൽ ഏകദേശം ഒരു 2-2.5 വയസ്സ് കഴിഞ്ഞാല് ഫസ്റ്റ് രണ്ട് പല്ല്. പേടിക്കണ്ട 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 പേടിക്കണ്ട. ഇപ്പൊ വന്ന കാരണം ചെറിയൊരു പേടിയുണ്ട് കാണിക്കാനായിട്ട്.
പേടിയുണ്ട്. ഇതാ വണ്ടി ഇന്നലെ എത്തിയിട്ടുള്ളൂ, വണ്ടി ഇന്നലെ എത്തിയിട്ടുള്ളൂ.
എല്ലാം നമുക്ക് കാണിച്ചു തരായിരുന്നു.
ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ എത്തിയിട്ടുള്ളൂ, ലോഡ് എത്തിയിട്ടുള്ളൂ. അതിന്റെ ക്ഷീണം കാര്യങ്ങളൊക്കെയാണ് ഈ ബോഡിയിൽ കാണുന്നത്.
അപ്പൊ അതുകൊണ്ട് മൂപ്പർക്ക് ഒരു പേടിയുണ്ട് കാണിക്കാനായിട്ട്.
ഇതാ പല്ല് നോക്കി കഴിഞ്ഞാൽ ഇതാ രണ്ട് പല്ല് ഇട്ടിട്ടുള്ളൂ കേട്ടോ കുതിര.
ഇത് ടു ടീത്ത്, അത് ആദ്യത്തെ 2 പല്ല് സെന്ററിൽ ഇടുന്നത് ഈ സൈഡ് കാണിച്ച.
ആ, കണ്ടോ, ഇത് സംശയമുള്ളവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരണ കേട്ടോ. രണ്ട് പല്ലിട്ട.
ഇത് ടു ടീത്ത് ഇപ്പൊ പല്ലിട്ടിട്ട് ഒരു 4 മാസം, അതായത് ഏകദേശം ഒരു 3 വയസ്സിന്റെ ഉള്ളിലാണ് പ്രായം.
ആ, അപ്പൊ ഏകദേശം ഒരു 3 വയസ്സിൻ്റെ ഉള്ളിൽ പ്രായം. ആ, 3 വയസ്സിൻ്റെ ഉള്ളിലാണ് പ്രായം. ഏകദേശം ഒരു 60 ഇഞ്ച് ആയിട്ടോളം ഇഞ്ചോളം ഹൈറ്റ് വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, ഒരു 59 പ്ലസ് 60-ന്റെ അടുക്ക ഹൈറ്റ് ഉണ്ട്.
59 പ്ലസ് ഒരു അറൗണ്ട് ഒരു 60 ഇഞ്ച് ഹൈറ്റ് വന്നിട്ടുണ്ട്. റൈഡിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ട്രെയിനിങ് തുടങ്ങിയിട്ടുള്ളൂ.
ഗുജറാത്തിലുള്ളപ്പോൾ ഞാൻ റൈഡ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്ന കുതിരയാണ്. ആ ടൈമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. എപ്പോഴും ചാലു പറ്റില്ല, ട്രെയിനിങ്ങിൽ തന്നെയാണ് കുതിര ഉള്ളത്. ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഇതാണ് അവസ്ഥ. വേറെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല.
ഇപ്പൊ ട്രാൻസ്പോർട്ടേഷന്റെ ഇതിലുണ്ട് ഇത്തിരി ക്ഷീണമായിട്ടുള്ളതാണ്.
അതെ, ആ ഇപ്പൊ ഇത് 3 ദിവസം വണ്ടിയിൽ നിന്ന് വരണോണ്ട് ഉള്ള ക്ഷീണമാണ്. വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് എത്ര റുപ്യ റേറ്റ് വിചാരിക്കുന്നു?
ഇത് നമ്മ 1 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കും. 1 ലക്ഷം രൂപ ഒരു ലൈനേജിന്റെ റേറ്റ് അല്ല ഇത്.
1 ലക്ഷം രൂപ. ആ
മദർ സൈഡും ഫാദർ സൈഡും ലൈനേജ് ഒക്കെ ഉള്ള കുതിരാണ്.
ആ
ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഇതിന്റെ പാസ്പോർട്ട് കൊടുക്കാം. അങ്ങനത്തെ ഒരു കുതിരാണ്.
അതെ, പിന്നെ
എന്നിട്ട് പോലും നമ്മ 1 ലക്ഷം രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ബോഡി കയറി കഴിഞ്ഞാൽ ഇനിയും ഒരു പൊടിക്കുന്ന ഹൈറ്റും വെക്കാനുണ്ട്.
ആ
തായി കഴിഞ്ഞാൽ അത്യാവശ്യം സെറ്റ് ആവുന്ന ഒരു കുതിരാണ്.
അതെ, അപ്പോൾ 1 ഉറുപ്പ്യാണ് ഇതിന്റെ റേറ്റ് പറയുന്നത്. ഒരു അറൗണ്ട് ഒരു 60 ഇഞ്ച് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്യാരക്ടറാണ്, വേറെ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. 3 വയസ്സിൻ്റെ ഉള്ളിലാണ് പ്രായം. ബോഡി ക്ഷീണം എന്നുള്ളത് ഈ വണ്ടിയിൽ ലോഡ് അതിൻ്റെ ക്ഷീണം കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത കുതിര കാണാം അല്ലേ?
അടുത്തൊരു കത്യാവാരി മെയിലാണ്.
കത്തിയവാരി മെയിൽ കുതിരയാണ്. പ്യുവർ കത്തിയവാരി അല്ല, ക്രോസ് ആണ്.
പ്യുവർ കത്യാവാരി അല്ല, പറയുമ്പോ കത്യാവാരി.
അതെ, പറയുമ്പോൾ കത്തിയവാരിയാണ്.
ഒരു 58 ഇഞ്ച് ഹൈറ്റ് ഉള്ള മെയിൽ കുതിര.
ആ 5 വയസ്സ് പ്രായം.
5 വയസ്സാണ് പ്രായം. അതായത് 4 ടീത്ത് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുള്ളൂ, പല്ല് ചേർന്നിട്ടില്ല.
ആ ആ ആ 5 വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ട്.
അതായത് ഇനി 6 പല്ല് വരാനുണ്ട്. പ്രായമുണ്ട്.
ഒരു 58 ഇഞ്ച് പക്ക റൈഡിങ്.
റൈഡിങ് ഉണ്ട്, പക്ക റൈഡിങ് ആണ്. വാല് പോകും.
ആ
നല്ല ക്യാരക്ടറാണ്. കടി തൊഴി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ആർക്കും വേണമെങ്കിൽ ഹാൻഡിൽ ചെയ്യാം. അത് തുടക്കക്കാർക്ക് വരെ കൊണ്ടുനടക്കാൻ പറ്റിയ കുതിര.
വേറെ അടിയും കാര്യങ്ങളൊന്നുമില്ല. 5 വയസ്സ് പ്രായം, ഒരു 58 ഇഞ്ച് ഹൈറ്റുണ്ട്. പിന്നെ എന്താ വില ഉദ്ദേശിക്കുന്നത്?
ഇവനൊരു 75,000 രൂപ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാം.
75 ഉറുപ്പിക ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
75,000 രൂപ കേട്ടോ. 75,000 രൂപ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാം. 58 ഇഞ്ച് ഹൈറ്റ്, 5 വയസ്സ് പ്രായം, പക്ക റൈഡിങ്, പക്ക ക്യാരക്ടർ കേട്ടോ. വേറെ കൈകാലി കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് നോക്കിക്കോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത കുതിരനാണോ. ഇതൊരു ഫീമെയിലാണ് കേട്ടോ. ഡീറ്റെയിൽസ് നമുക്ക് അൻവർക്കാട് ചോദിക്കാം.
ഇതൊരു ഫീമെയിലാണ്.
ആ
ഏകദേശം ഒരു 8 വയസ്സ് ആ റേഞ്ചൊക്കെ തന്നെ പ്രായം.
8 വയസ്സ് അല്ലേ?
62 ഇഞ്ച് ഹൈറ്റ് ആണ്.
ആ 62 ഇഞ്ച് ഹൈറ്റ് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ ഒരു ഡീലിങ് ഓൾമോസ്റ്റ് ആയ പോലെ ഉണ്ട്.
ഫീമെയിലാണ്. ആ
മേ ബി ഇന്ന് ഈവനിങ്ങിൽ ഇതും ചിലപ്പോൾ ഡീലാവും,
ഇതും ആ കുട്ടി ഇന്ന് ഈവനിങ്ങില് ഇൻഷാല്ലാ.
ചിലപ്പോൾ ഇന്ന് ഡീലാവണതാണ്.
ആ
അതുകൊണ്ട് തന്നെ വില ഇതിന് നമ്മൾ പറയുന്നില്ല, കാരണം ഓൾമോസ്റ്റ് ഡീലായി നിൽക്കുകയാണ്.
വില പറയണ്ട. അപ്പൊ ഡീലായി നിൽക്കണ. ഈ വെള്ള കളർ കാണുന്ന വേറെ ഒന്നല്ല, ഇനി അതാ ആൾ ചോദിക്കേണ്ടത്.
ഇത് ഇതാണ് ഗ്രൂം ചെയ്യാനുള്ളതാണ്.
ഇന്ന് രാവിലെ റൈഡ് ചെയ്തിട്ടുള്ള കേട്ടോ.
ഇപ്പൊ ഇന്നിപ്പോ വന്ന കാരണം തന്നെ ഇത്തിരി
റൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് റൈഡ് ചെയ്ത് നോക്കിയതിൻ്റെ വയർപ്പിൻ്റെ അതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് കുളിപ്പിച്ചിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ കുളിപ്പിക്കും. പിന്നെ ഇപ്പൊ ഇത് ഡീലായതാണ്. ഒരു 8-9 വയസ്സ്, എത്ര വയസ്സ് പ്രായം?
ഒരു 9 വയസ്സ് കൂട്ടാം.
9 വയസ്സ് പ്രായമുണ്ട്. ഒരു 62 ഇഞ്ച് ആയിട്ടുള്ള ഫീമെയിൽ, നല്ല സ്ട്രക്ചറും കാര്യങ്ങളും നല്ല ചെവിയൊക്കെ ഉള്ള അടിപൊളി കുട്ടിയാണ്.
പല്ല് ചേർന്നിട്ട് ഒരു 2-3 വർഷമായിട്ടുണ്ട്.
ഇതേതാ ബ്രീഡ് വരുന്ന അൻവർക്ക?
മാറുവാരിയാണ്.
മാർവാരി തന്നെയാണ്. നല്ല അടിപൊളി കുട്ടി കുതിര കേട്ടോ. ഇത് ഓൾമോസ്റ്റ് ഡീലായ കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അതിന്റെ റേറ്റ് പറയില്ല.
ഇതിന്റെ വില പറയുന്നില്ല.
അതെ, ഇനി നമുക്ക് അടുത്ത കുതിരനാണ്. ഒരു കിട്ടില്ല സാധനം കേട്ടോ. ഡാൻസറാണ്, അപ്പടിക്കും, നമസ്കാരം അടിക്കും, എല്ലാ ഒക്കെ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അയ്യവാ, ഇതാ ഇതിനെടുക്ക, ഇത് നോക്കണ്ട.
നോക്കണ്ട,
ഫസ്റ്റ് ടൈം പാർട്ടി എന്തായാലും ഇതിനെ നോക്കണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണ് വർക്കാ?
തീർച്ചയായും. അതെ അതെ, കുതിരനെ കുറിച്ച് ഒന്നും അറിയാത്ത ആൾക്കാർ ഇത് നോക്കണ്ട.
അതെ, ഇതിനെടുക്കാൻ പറ്റില്ല.
ആ അതത്രേനുള്ളൂ.
ഉള്ള കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ. ആ
ഇത് വെച്ചാല് കുതിരെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല.
ആ
അവരതിനെ കുറിച്ച് ഒരു ശാന്തമായ രീതിക്ക് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ പക്ക സൈലന്റ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല.
പക്കാണ്, അടിപൊളി.
അറിയാത്ത ആൾക്കാരെ ഒരു ഇതനുസരിച്ചിട്ട് ചില പറ്റൂല.
ഫസ്റ്റ് ടൈം പാർട്ടി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കുടുങ്ങിപ്പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ആ അതെ, പേടിയുള്ളവർക്ക് നടക്കണ കേസല്ല.
ഇത് പേടിച്ചതിൻ്റെ അടുത്ത് ഡീലായി കഴിഞ്ഞാൽ അത് നല്ല രീതിക്ക് പേടിപ്പിക്കുകയും.
പിന്നെ അവിടെ ഇവിടെ കുറച്ച് കിക്കിളിയുള്ള കുതിരയാണ്.
അതെ അതെ.
അപ്പൊ തൊടുമ്പോ അതിനനുസരിച്ചുള്ള സൗണ്ട് കയ്പാ
പക്ഷേ ഒരു ഇതിലിപ്പോ 1-2 മാസം നമ്മളെല്ലാം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ട്രെയിൻ ചെയ്ത് പക്കാക്കി കൊടുക്കുകയും ചെയ്യും.
ഓക്കെ ആവും. അതെ,
ഇത് ഒരു 61 ആ റേഞ്ച് ഹൈറ്റ് ഉള്ള ഒരു ഫീമെയിൽ
ഇതിപ്പോ വന്നിട്ടുള്ളൂ.
ആ
ഏകദേശം ഒരു 5 വയസ്സാണ് പ്രായം, 5-6 വയസ്സ് കൂട്ടാം.
ആ
പല്ല് ചേർന്നിട്ടില്ല, ചേരാറായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മ നിർത്തണമെന്നുള്ള ഐഡിയ കൂടി ഉണ്ട്. കാരണം നല്ലൊരു റൈഡിങ് ഉള്ളതാണ്, നല്ല പെർഫോമൻസ് ആണ് റൈഡിങ്ങിൽ.
അതെ, നല്ല റൈഡിങ്. നമ്മൾ പറ്റുകയാണെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ ഇതിന്റെ നമസ്കാരം ഡാൻസിങ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ്. ഇതിന് ഇപ്പൊ തന്നെ ചെയ്ത് നോക്കാം.
നമുക്ക് ചെയ്യാം, ഇതിപ്പോ തന്നെ ചെയ്യാം നല്ലോണം.
നമുക്ക് ഇതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബീച്ചിൽ ഇറക്കിയിട്ടൊക്കെ നോക്കട്ടെ. ഇതിന്റെ വില എന്താ ഉദ്ദേശിക്കുന്നത്?
ഇതൊരു 1.20 ഇട്ട് കൊടുക്കാം, 1,20,000 രൂപ. ഒരു 6 വയസ്സുള്ള ഫീമെയിൽ, 61 ഇഞ്ച് ഹൈറ്റുള്ള ഫീമെയിൽ, അത്യാവശ്യം നല്ല ഇടനീളവും നല്ലൊരു കളർ പാറ്റേണും ആണ്.
1,20,000 റുപ്യ ഇട്ട് കഴിഞ്ഞാൽ കൊടുക്കാം. ബ്രീഡിങ്ങിന് പറ്റിയ ഫീമെയിൽ ആണല്ലേ, ഇടനീളം. അതെ, നല്ലൊരു കളർ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നാല് കാല് വൈറ്റ്, അതുപോലെ മുഖത്ത് വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ മുടിയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വൈറ്റ് ജയമംഗലാണ് കേട്ടോ.
രണ്ട് കണ്ണ് വെള്ളിക്കണ്ണാണ്, അത് പറഞ്ഞില്ല.
രണ്ട് ഏയ് ബാസ് കേട്ടോ, രണ്ട് കണ്ണ് നോക്കുമ്പോൾ വെള്ളിക്കണ്ണതാ.
ഇല്ല ഇല്ല ഇല്ല,
അതാണ് പറഞ്ഞത് ഫസ്റ്റ് ടൈം പാർട്ടി. അതായത് പുറത്ത് പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ തൊടുമ്പോൾ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുതിര ജസ്റ്റ് ഒന്ന് പേടിച്ചിട്ട് ഈ സൗണ്ട് ഉണ്ടാക്കും. അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പേടിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ടൈം പാർട്ടിക്ക് പറ്റിയതല്ല. കുതിരനെ കുറിച്ച് കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഓക്കെയാണ്. 61 ഇഞ്ച് ആയിട്ടുണ്ട്. 1,20,000 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കുതിര നോക്കല്ലേ, അടുത്ത് നോക്കാം. അടുത്തൊരു തള്ളൻ കുട്ടിയാണ് കേട്ടോ. ഒരു തള്ളൻ കുട്ടിയാണ് അടുത്ത് വന്നിട്ടുള്ളത്. ഇത് ഓൾമോസ്റ്റ് ഡീലായി എന്നാണ് അൻവർക്ക് പറഞ്ഞുള്ളത്. നമുക്ക് ഡീറ്റെയിൽസ് ചോദിച്ചു.
ഇത് ഡീലായി. ഇതിന്റെ വാങ്ങി ഇതിപ്പോ കയറി പോകും. ഇത് തള്ളയും കുട്ടിയും കൂടിയിട്ട് മേടിച്ചിട്ടുണ്ട്.
ആ, തമിഴ്നാട് പോവാണ്.
ഇത് തമിഴ്നാട് പോവാണത്.
ഇന്ന് തന്നെ ഇൻഷാല്ല കയറി പോവും.
ഇതൊക്കെ ഇപ്പൊ ഡീലായിട്ടുള്ളതാണ്.
ആ,
ഇതിപ്പോ തമിഴ്നാട് കയറ്റാനുള്ള പരിപാടിയിലാണ്.
ഇത് ഏകദേശം എത്ര വയസ്സ് എത്ര വയസ്സ് പ്രായമുണ്ട്?
നമ്മളെ വണ്ടി വന്നിട്ട് ലോഡ് ചെയ്യാൻ നിൽക്കുകയാണ്. അതിൽ ഓ ഇത് 4 വയസ്സാണ് പ്രായം.
എത്ര വയസ്സ് പ്രായമുണ്ട്? 4 വയസ്സ് പ്രായമുണ്ട്.
4 വയസ്സ് ആദ്യത്തെ കുട്ടിയാണ്.
ആ, ഫസ്റ്റ് ഡെലിവറിയാണ്.
ഇത് കുട്ടി ലൈനേജ് ഒക്കെ ഉള്ള കുട്ടിയാണ്.
ആ
ഫീമെയിലിന്റെ അണോണാണ്.
ആ നല്ല കുട്ടിയാണ്, പാർട്ടി എടുത്ത്.
കുട്ടി നല്ല ലൈനേജ് ഉള്ള കുട്ടിയാണ്. ഇപ്പൊ രണ്ടും കൂടിയിട്ട് ഒരു പാർട്ടി എടുത്തു.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിന്റെ റേറ്റ് പറയില്ല കേട്ടോ, സെയിൽ ആയതാണ്.
അത്യാവശ്യം നല്ലൊരു ടീമാണ് എടുത്തത്.
നമുക്ക് വേറൊരു മുതലാണ്, ആ മുതലിനൊന്ന് കാണിച്ചു തരാം. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതാ ഇവിടെ നമ്മളെ ഫൈസൽക്ക് അവിടെ ലഞ്ച് വെച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അൻവർക്കാ, എന്തൊക്കെയാണ് അവസ്ഥ അതിന്റെ?
ഇത് കൊടുക്കാനുള്ളതല്ല,
കൊടുക്കാനുള്ളതല്ല അവിടെ, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ റേറ്റ് പറയണില്ല അല്ലേ?
പറയണില്ല. ഇതിന്റെ ഡീറ്റെയിൽസ് വെച്ചാല് ഇത് മിൽട്ടീത്താണ്.
ആ,
മിൽട്ടീത്തിൽ ഏകദേശം ഒരു 60-61 ആ റേഞ്ച് ഹൈറ്റ് ഉള്ള ഒരു കുട്ടി തന്നെയാണ്.
അത്യാവശ്യം നല്ല ഐറ്റും കാര്യങ്ങളും വന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഒരു ക്വാളിറ്റി ആണ് കേട്ടോ.
ഇത് എന്റെ കയ്യിലൊരു 3 മാസം പ്രായത്തിൽ, പാല് കുടിക്കുന്ന പ്രായത്തിൽ വന്നതാണ്.
ആ,
അവിടെ ഇപ്പൊ ഈ ഒരു സൈസായി നിൽക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം ഇപ്പൊ ഒരു കൊടുക്കണ പ്ലാനില്ല.
കൊടുക്കാനുള്ളൊരു മൂടില്ല. അതെ, അപ്പോൾ
ഇപ്പൊ തന്നെ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, 61-ന്റെ അടുത്ത് ഹൈറ്റ് ഇപ്പൊ മിൽട്ടീത്തിൽ തന്നെ ആയിട്ടുണ്ട്.
നമുക്ക് ഇനിയായിട്ട് ഇനിയൊരു 3-4 ഇഞ്ചും കൂടി ഇനിയും പ്രതീക്ഷിക്കാം നമുക്ക് അല്ലേ?
പല്ലിട്ടിട്ടില്ല. ഓ
അപ്പോൾ അത്രയും നല്ലൊരു അടിപൊളി ക്വാളിറ്റാണ്. നല്ല ഐറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്.
ക്യാരക്ടർ വൈസിലും പക്കാണ്.
ആ, അടിപൊളി ക്യാരക്ടറും കാര്യങ്ങളൊക്കെയാണ്. ഇത് not for സെയിലാണ്. അപ്പോൾ ബാക്കിയുള്ള കുതിരകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇതിൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, വിളിച്ചോട്ടോ.
ഇതിൽ ഇപ്പൊ ലോഡ് വന്നതിൽ ഇപ്പൊ സെയിൽ ആയതാണ്. രാവിലെയും ഇന്നലാണ് രാത്രി എത്തിയത്.
ആ ആ ബാക്കി കുതിരകൾ ഇഞ്ചു കുതിരകൾ ഉണ്ടായിരുന്നു, 10 16 ഉണ്ടായിരുന്നു, ബാക്കി കയറിപ്പോയി.
രാവിലെയൊക്കെ കയറി പോയതാണ്. ബാക്കി കുതിരകളൊക്കെ കയറി പോയി.
അപ്പോൾ മൊത്തം 10 ഉണ്ട്. 1 2 3 4 5 6 7 8 9 9.
മൊത്തം ഒരു 10 എണ്ണം, കൂട്ടികളടക്കം 10 എണ്ണം.
ആ, മൊത്തം ഒരു 10 കുതിര ഉണ്ട് അപ്പോൾ നിലവിലൂടെ ഉള്ളത്. ബാക്കിയുള്ള ഇപ്പം അതിൻ്റെ ഇടയിൽ സെയിലായി പോയി. നമുക്ക് എന്ത് ചെയ്യാം, ഇതിലെ റൈഡിങ്ങുള്ള കുതിരകളെ നമുക്ക് റൈഡിങ് നോക്കാൻ പറ്റുന്ന റൈഡിങ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ മറ്റേ ഡാൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണട്ടോ. നോക്കില്ല അൻവർക്ക് എന്തായാലും.
ഓ ചെയ്യാം.
ഇപ്പൊ വേറെ ആളും കൂടി ഞാൻ ഫൈസൽക്കും കൂടി പോയിട്ട് നേരത്തെ എടുത്തു തുടങ്ങുന്നുണ്ട് കേട്ടോ.
നമ്മളെ ഫാമിലെ പുതിയ അതിഥിയാണ്.
അതെ, പുതിയ അതിഥിയാണ്.
നമ്മളൊരു ചങ്ക് ബ്രോ ലിൻസൺ ഗിഫ്റ്റ് ചെയ്തതാണ് എനിക്ക്.
അതെ, അവിടെ ഉണ്ട് കേട്ടോ. ലിൻസൺ ബ്രോ അവിടെ നിൽക്കുന്നുണ്ട്. മൂപ്പര് അൻവർക്കാക്ക് ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ. മൂപ്പര് ആ ആൾക്കാരൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. സാധനം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ അവിടെ.
നമ്മളെ പഴയ ആള്.
അതെ, പഴയ ആള്, ആ റാമ്പർപ്പിന്റെ ഉസ്താദാണിത്.
ഇത് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇരിക്കണം നോക്കണ്ട.
ഇരിക്കണ ഇരിപ്പ് നോക്കണ്ട. കണ്ടില്ലേ, നല്ല അടിപൊളി കിടിലൻ കുട്ടിയാണ്. ഇത് സെയിലായി പോയി. മറ്റേ ഫീമെയിലിൻ്റെ ഒപ്പമുള്ള നല്ല അടിപൊളി ലൈനേജുള്ള കുട്ടിയാണ്. നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ ഫീമെയിലിൻ്റെ ഡാൻസിങ്ങും റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. നേരത്തെ കാണിച്ചെന്ന ഫീമെയിലിൻ്റെ ഡാൻസിങ് ആണ് കാണുന്നിട്ടാ. നല്ല അടിപൊളി ഡാൻസിങ് കാര്യങ്ങളൊക്കെയാണ് കുതിര. നമസ്കാരം അടിക്കും. ഞാൻ അത് നമുക്ക് നോക്കാം. അതാ ഡാൻസിങ് ഉണ്ട്, 2-3 തരം സ്റ്റെപ്പ് ഡാൻസിങ് ഒക്കെ ഉണ്ട് കേട്ടോ. അയ്യവാ, ഞാൻ സാധനം നോക്കിയാ ഇക്കുറ അപ്പടിപ്പിച്ച് നടത്തിയതാ. ആ അപ്പടിച്ച് നടന്നു കൂട്ടാ കുതിര. ഇതല്ല ഇപ്പൊ കുറച്ച് ഇത് ഇവിടെ അധികം ചീപ്പിക്കില്ല കേട്ടോ, അതുകൊണ്ടുള്ളൊരു ഇതാണ്. വന്ന സമയത്ത് അടിപൊളി ഇരുന്നിട്ടാ പഠിച്ച് നടക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാ അടാ അയ്യവാ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്താണ് അതെ, അതവിടെ അടി. ഇതാ കുതിര നമസ്കാരം അടിച്ചിട്ടാ. ഇതുണ്ട്, ഡാൻസിങ് ഉണ്ട്. ഒന്നുകൂടി എണീപ്പിച്ച് അടുപ്പിച്ചടാ. ഇതാ ഒന്നുകൂടി നമുക്ക് കാണാം കേട്ടോ. നമസ്കാരം അടിക്കണതാ, നമസ്കാരം അടിച്ചേ. ഒന്നുകൂടി ഡാൻസ് ചെയ്ത് നിൽക്കറോ. ഇതാ ഡാൻസിങ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ അതുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ജസ്റ്റ് ഇതിന്റെ റൈഡിങ് ഒന്ന് ചെറുതായിട്ടൊന്നുള്ള റൈഡിങ് ഒന്ന് കാണാം കേട്ടോ. നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാം, അതിന്റെ റൈഡിങ് ഒന്ന് കാണാം. ഇക്രോ ഒന്ന് ബീച്ചിൽ കയറി ഒന്ന് റൈഡ് ചെയ്ത് നോക്കാം. ഇക്രോ അപ്പൊ അതിനെ റൈഡ് ചെയ്യാൻ പോട്ടെ. ഇക്രോ കയറിക്കോ. ഇക്രോ ഫീമെയിൽ റൈഡ് ചെയ്യാൻ പോണ്. റൈഡിങ് ഒക്കെ അടിപൊളി തന്നെ കേട്ടോ കുതിര. ആ പോണ്, പോട്ടെ പോട്ടെ. നല്ല അടിപൊളി ഒരു നല്ലൊരു കളറാട്ടോ കുതിര വന്നുള്ളത്. നല്ല അടിപൊളി ഒരു കളറാ, നല്ല രസമുള്ളൊരു കളറാണ്. അയ്യോ ക്രോ ചാമ്പ് ചാമ്പ് തിരിക്കേ പോട്ടെ, പൂച്ചിക്കോ. ദാ പോട്ടെ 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 കേട്ടാ. കൃത കുതിരനെ ഇറക്കണ ബീച്ചിക്ക് ഇറക്കട്ടാ. അയ്യവാ അയ്യവാ. ആ പോട്ടെ. വെള്ളം കാര്യങ്ങൾ ചെറിയ പേടിന്റെ കുതിര വന്നിട്ടുള്ള അതിൻ്റെ ഒരു ഇതാട്ടാ, വേറെ കുഴപ്പമൊന്നുമില്ല. അൻവർക്കാ എങ്ങാണ്ട്
സെറ്റല്ലേ?
സെറ്റ് പൊള്ളി തന്നെ കേട്ടാ, പൊള്ളിക്കന്നെ ഇട്ടിട്ട് പറപ്പിക്കന്നെ.
അങ്ങോട്ട് അങ്ങോട്ട് കേറി.
അയ്യോ, ആ ചേട്ടപ്പ കുഴിയിലായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉണ്ടാ. അത് അത്യാവശ്യം നല്ല അടിപൊളി കുതിരകളെ കാണിച്ചു തന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം റൈഡിങ്ങുള്ള കുതിര, നല്ല ബഡ്ജറ്റ് കുതിരകൾ ഇട്ടിട്ടാ. ഒരു 75,000, അതുപോലെ 85,000, അതുപോലെ 1 ലക്ഷം അങ്ങനത്തെ റേറ്റിലുള്ള നല്ല അടിപൊളി കുതിരകളുണ്ട്. അപ്പൊ ആവശ്യക്കാരുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നല്ല അടിപൊളി അത്യാവശ്യം നല്ല കുതിരകൾ ഡാൻസിങ് ഉള്ളതുണ്ട്, നമസ്കാരം അടിക്കുന്നുണ്ട്, അപ്പടിച്ച് നോക്കാം, അങ്ങനെ അടിപൊളി കുതിരകളുണ്ട് കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല അടിപൊളി കുതിരകളുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക, താഴെ നമ്പർ ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പിന്നെ കാണാം. ബൈ.